70 വർഷക്കാലം കേരളം മാറി മാറി ഭരിച്ച മാർക്സിസ്റ്റ് കോൺഗ്രസ് സർക്കാരുകളുടെ ദുർഭരണത്തെ സംബന്ധിച്ച് 7 പതിറ്റാണ്ട് കാലത്തെ മാർക്സിസ്റ്റ് കോൺഗ്രസ് വഞ്ചനയെ സംബന്ധിച്ച് അക്കമിട്ട് നിരത്തിക്കൊണ്ടുള്ള BJP സംസ്ഥാന സമിതി തയ്യാറാക്കിയ കുറ്റപത്രമാണ് മുൻ കേന്ദ്രമന്ത്രിയും BJPയുടെ കേരളത്തിൻ്റെ പ്രഭാരിയുമായ ശ്രീ പ്രകാശ് ജി ജാവ്ദേക്കർ ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നേരെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ കോപ്പി എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ലഭ്യമാണ്. ഒന്ന്, ഈ കുറ്റപത്രത്തിൽ ഞങ്ങൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം, കഴിഞ്ഞ 70 വർഷമായി കേരളം മാറി മാറി ഭരിച്ച മാർക്സിസ്റ്റ് കോൺഗ്രസ് സർക്കാരുകൾ സംസ്ഥാനത്തെ പതനത്തിൻ്റെ പാതാളക്കുഴിയിലെത്തിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുന്ന സമയത്ത് വികസന രംഗത്ത് അനന്തമായ സാധ്യതയുണ്ടായിരുന്ന ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട നാടായ കേരളത്തെ തകർച്ചയുടെ നെല്ലിപ്പടിയിലാണ് ഇതേവരെ സംസ്ഥാനം ഭരിച്ച മാർക്സിസ്റ്റ് കോൺഗ്രസ് സർക്കാരുകൾ എത്തിച്ചിട്ടുള്ളത്. സത്യത്തിൽ സംസ്ഥാനത്തെ തലമുറകളായിട്ടുള്ള കേരളത്തിലെ ജനങ്ങളോട് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അതിക്രൂരമായ വഞ്ചനയാണ് കാണിച്ചിട്ടുള്ളത്. ഇവർ നടത്തിയ ദുർഭരണം സത്യത്തിൽ മാപ്പർഹിക്കാത്തതാണ് എന്നാണ് ഞങ്ങൾ കുറ്റപത്രത്തിൽ ആരോപിച്ചിട്ടുള്ളത്. സംസ്ഥാനം രാഷ്ട്രീയമായി രൂപം കൊള്ളുന്ന സമയത്ത് സാമൂഹ്യ രംഗത്ത് ചില മേഖലകളിൽ സ്വാഭാവികമായിട്ട് കേരളം ചില മേഖല വളർച്ച കൈവരിച്ചിരുന്നു. പക്ഷേ 70 വർഷക്കാലത്തെ മാർക്സിസ്റ്റ് കോൺഗ്രസ് ദുർഭരണം, അഴിമതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഭരണം സംസ്ഥാനത്തെ എല്ലാ അർത്ഥത്തിലും തകർത്തിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മളെക്കാൾ പിന്നിലുണ്ടായിരുന്ന ചില വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഭീമാരു എന്ന് വിശേഷിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ, ഇന്ന് നമ്മളെക്കാൾ സർവ്വരംഗത്തും വികസന രംഗത്ത് മുന്നോട്ട് പോയ സമയത്ത് കേരളം പിന്നോട്ടേക്കാണ് പോയിട്ടുള്ളത്. സാമ്പത്തിക മേഖലയിൽ നാം തകർച്ച നേരിടുന്നു. ഇതേപോലെ തന്നെ കാർഷിക രംഗത്ത്, വ്യാവസായിക രംഗത്ത്, വിദ്യാഭ്യാസ, ആരോഗ്യ, വാണിജ്യ, വ്യാപാര മേഖലകളിലെല്ലാം കേരളം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്.
സാമ്പത്തിക രംഗത്ത് നേരത്തെ ഈ കാര്യം ആരോപിച്ചതാണ്. ഇന്ന് കടം വാങ്ങുക, ശമ്പളവും പെൻഷൻ കൊടുക്കുക, പക്ഷേ വികസന രംഗത്ത് ഒരു നയാ പൈസ പോലും ചെലവഴിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. മാത്രമല്ല, ഇന്ന് ഈ ഗവൺമെൻറ്റിൽ സത്യത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൽ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് പോലും വിശ്വാസമില്ല. കാരണം നോക്കൂ നിങ്ങൾ, ഒരസുഖം വന്നാൽ മുഖ്യമന്ത്രി കേരളത്തിലെ ആരോഗ്യ മേഖലയെ അല്ല ആശ്രയിക്കുന്നത്, കേരളത്തിലെ ആശുപത്രിയെയല്ല ആശ്രയിക്കുന്നത്, അദ്ദേഹം അമേരിക്കയിലേക്കാണ് പോകുന്നത്. അതായത് കേരളത്തിലെ ആശുപത്രികളിൽ ആരോഗ്യ മേഖലയിൽ അദ്ദേഹത്തിന് വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ സംരക്ഷിക്കാൻ ഇവിടുത്തെ ആരോഗ്യ മേഖലയ്ക്ക് സാധ്യമല്ലെന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകൾ പഠിച്ചത് കേരളത്തിന് പുറത്താണ്. പഠനത്തിന് ശേഷം മകള് കമ്പനി തുടങ്ങിയത് കർണാടകത്തിലാണ്. മകനും കേരളത്തിന് പുറത്താണ്. പക്ഷെ വിദ്യാഭ്യാസം നേടിയതിനു ശേഷം തൊഴിൽ നേടാൻ, സംരംഭങ്ങൾ ആരംഭിക്കാൻ ഈ കേരളത്തിൽ സാധ്യമല്ല എന്ന് മുഖ്യമന്ത്രിയുടെ കുടുംബവും അവരുടെ പ്രവർത്തനത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. നോക്കൂ, ഇന്ന് ആരോഗ്യ മേഖലയിൽ കേരളത്തിൽ തകർച്ച നോക്കൂ. ഇന്ന് ഒരു മെഡിക്കൽ കോളേജിലും ഹൃദയ ശസ്ത്രക്രിയ നടക്കുന്നില്ല, ഓപ്പറേഷൻ നടക്കുന്നില്ല. ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് ഏതാണ്ട് 119 കോടിയാണ് സർക്കാർ കൊടുക്കാനുള്ളത് കമ്പനിക്ക്. അതായത് നമ്മുടെ ഹൃദയ ശസ്ത്രക്രിയക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ നൽകുന്ന കമ്പനിക്ക് പണം നൽകാത്തത് കൊണ്ട് ഇപ്പോൾ ശസ്ത്രക്രിയ പൂർണ്ണമായി നിർത്തിയിരിക്കുകയാണ്. അതുപോലെ സർക്കാർ ചില നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, അതിൽ പ്രീമിയം അടക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഈ സ്വകാര്യ മേഖലയിലും സർക്കാർ മേഖലയിലും ആശുപത്രികളിൽ ഇതേവരെ ചെയ്തിട്ടുള്ള ചികിത്സയ്ക്ക് പണം നൽകാത്തത് കൊണ്ട് അവർ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് സർക്കാർ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളും പൂർണ്ണമായി പിൻവാങ്ങിയിരിക്കുകയാണ്. 1150 കോടിയാണ് സ്വകാര്യ സർക്കാർ ആശുപത്രികൾക്ക് സംസ്ഥാന സർക്കാർ നൽകാനുള്ളത്. ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ പെട്രോൾ പമ്പിൽ നിന്ന് അവർ ഡീസലും പെട്രോളും നൽകുന്നില്ല. പെട്രോൾ പമ്പ് ഉടമകൾ പറയുന്നു, ഞങ്ങൾക്ക് കുടിശ്ശികയുണ്ട്, അവിടെ ഞങ്ങൾ പോലീസ് ജീപ്പിൽ ഇനി പോലീസിന് അവരുടെ വാഹനത്തിന് ഡീസലും പെട്രോളും നൽകുന്നില്ല. ഇപ്പം ഞാൻ ഏറ്റവും ഒടുവിൽ അറിഞ്ഞത് ഡ്രൈവിംഗ് ലൈസൻസ്, അതിൻ്റെ പുസ്തകം പ്രിൻ്റ് ചെയ്ത അച്ചടിശാലയിൽ പ്രിൻറ്റിംഗ് പ്രസ്സിൽ പണം കൊടുക്കാത്തത് കൊണ്ട് ഇപ്പോൾ ആർക്കും കേരളത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നില്ല.
ഇതേപോലത്തെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ. ഇപ്പം സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങളില്ല. ഇപ്പം സപ്ലൈകോ ഇപ്പം കാലിയായിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ഉച്ചക്കഞ്ഞി വിതരണം, അത് ഇപ്പം ഞാൻ പറയുന്നത് ഇതുവരെ കുടിശ്ശിക ഇനിയും കൊടുക്കാൻ ബാക്കിയുണ്ട്. അതുപോലെ കുടുംബക്ഷേമ പെൻഷനുകൾ, സാമൂഹ്യക്ഷേമ പെൻഷനുകൾ, അതും കുടിശ്ശികയായിരിക്കുകയാണ്. നോക്കൂ, എല്ലാ മേഖലയിലും ഇന്ന് തകർച്ച, തളർച്ച സംസ്ഥാനം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇത് ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, സാമ്പത്തിക മേഖലയിൽ മാത്രമല്ല, ഇത് നമ്മുടെ വ്യാവസായിക കാർഷിക മേഖലയിൽ ഗവൺമെൻറ്റിൻ്റെ പരാജയം വ്യക്തമാക്കുന്നതാണ് കടത്തിൻ്റെ വായ്പാ പരിധി ഉയർത്താൻ വേണ്ടിയിട്ടുള്ള കേസിൽ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയ അഫിഡവിറ്റ്. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി നൽകിയ അഫിഡവിറ്റിൽ സമ്മതിക്കുന്നു, കേരളത്തിൽ ഈ ഉൽപാദന മേഖല പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അത് കാർഷിക മേഖലയും വ്യാവസായിക മേഖലയും ഞങ്ങൾ ആരോപിക്കുന്ന ഈ ആരോപണം the Kerala government സമ്മതിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി കൊടുത്ത അഫിഡവിറ്റിൽ ഞങ്ങൾക്ക് ഈ രണ്ട് മേഖലയിലും കേരളം തകർച്ച നേരിടുകയാണ്. ഞങ്ങൾക്ക് ആകെയുള്ള ആശ്രയം ഞങ്ങൾക്ക് വിനോദസഞ്ചാര മേഖല മാത്രമാണ്. ഞങ്ങൾ ഉന്നയിക്കുന്ന എല്ലാ കുറ്റപത്രത്തിൽ ഉന്നയിച്ച ഓരോ ആരോപണവും ഗവൺമെൻറ് തന്നെ ആധികാരികമായി സമ്മതിച്ചിരിക്കുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ പതനം, തകർച്ച, തളർച്ച, ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് പറയുന്നത്. ഈ യഥാർത്ഥ കേരള സ്റ്റോറി, കേരളത്തിൻ്റെ ചിത്രം ഞങ്ങൾ കുറ്റപത്രത്തിലൂടെയും അല്ലാതെയും അവതരിപ്പിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പറയുന്നു BJP, NDA anti Kerala, കേരളത്തിന് കേരള വിരുദ്ധരാണ് എന്നാ പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രി ഈ സത്യത്തെ തമസ്കരിക്കാൻ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞങ്ങൾ കേരളത്തിൻ്റെ തകർച്ച, അതിന് കാരണക്കാരായ കോൺഗ്രസിൻ്റെയും CPM-ന്റെയും ദുർഭരണം, ഇത് ഞങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് അത് കേരളത്തിനെതിരാണെന്ന് എങ്ങനെയാ പറയാം? ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും ജനവിരുദ്ധ നയങ്ങൾ, അഴിമതി, സ്വജനപക്ഷപാതം, അതിലൂടെ ഉണ്ടായ കേരളത്തിൻ്റെ പരിതാപകരമായ പതനം, അത് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് ഞങ്ങൾ കേരള വിരുദ്ധരാണ്, കേരളത്തിനെതിരാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അതുകൊണ്ട് യഥാർത്ഥ കേരള സ്റ്റോറിയാണ് ഞങ്ങൾ ഈ പ്രകടന പത്രികയിലൂ ഈ കുറ്റപത്രത്തിലൂടെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാനുള്ളത്, 70 വർഷം ഇപ്പം LDFിൻ്റെയും UDFിൻ്റെയും പുതിയ അവകാശവാദങ്ങൾ പ്രകടന പത്രികയിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. 70 കൊല്ലം ഒന്നും ചെയ്തില്ല. 70 കൊല്ലം കേരളത്തെ തകർച്ചയിലേക്ക് നയിച്ചു. 70 കൊല്ലം ചെയ്യാൻ സാധിക്കാത്തത് അടുത്ത 5 വർഷം കൊണ്ട് ചെയ്യുമെന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? ഇത് കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ CPM-ഉം കോൺഗ്രസും പരീക്ഷിക്കുകയാണ്, പരിഹസിക്കുകയാണ്. 70 കൊല്ലം ചെയ്യാൻ സാധിക്കാത്തത് LDFിനും UDFിനും അടുത്ത 5 വർഷം കൊണ്ട് എന്താ ചെയ്യാൻ സാധിക്കുക? അതേ സമയത്ത് ഈ ഇരു മുന്നണികളും പൊള്ളയായ വാഗ്ദാനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ വോട്ട് തേടുമ്പോൾ NDA, BJP, Narendra Modi ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും വേണ്ടി അവതരിപ്പിച്ച പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ടാണ് ഞങ്ങൾ ജനവിധി തേടുന്നത്. 10 കൊല്ലത്തെ രാജ്യത്തുണ്ടായ നേട്ടങ്ങൾ, അതുപോലെ ജനക്ഷേമ പദ്ധതികൾ, അതിന് പൂർത്തീകരിക്കേണ്ട ആവശ്യകത, മാത്രമല്ല ലോകത്ത് ഭാരതത്തെ ഒന്നാം സ്ഥാനത്തെത്തിക്കാനുള്ള കാഴ്ചപ്പാട്, ഇതാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ BJP ദേശീയതലത്തിൽ അവതരിപ്പിച്ച പ്രകടനപത്രികയെ ചൂണ്ടിക്കാണിച്ചത്. ഞങ്ങളും 10 വർഷത്തിനിടയിൽ ജനങ്ങൾക്ക് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും പാലിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടാണ് ഞങ്ങൾ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇവർ LDF UDFും പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമാണ് വീണ്ടും കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് ഈ തകർച്ചയുടെ നെല്ലിപ്പടിയിലെത്തി നിൽക്കുന്ന കേരളത്തിന് ഏക ആശ്രയം, ഏക രക്ഷാമാർഗം അത് മോദിജിയുടെ ഗ്യാരണ്ടി മാത്രമാണ്. മോദിജിയുടെ ഗ്യാരണ്ടി അത് കേരളത്തിലെ ജനങ്ങൾ നെഞ്ചേറ്റാൻ വേണ്ടി പോകുന്നു. BJPയെയും NDAയും രണ്ട് കൈയും നീട്ടി ജനങ്ങൾ സ്വീകരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, പ്രത്യാശിക്കുന്നത്. അതുമാത്രമല്ല, ഒന്ന്, നരേന്ദ്രമോദിജി രാഷ്ട്രീയത്തിന് നൽകിയ പുതിയ വ്യാകരണവും വ്യാഖ്യാനവും അത് വികസനത്തിൻ്റേതാണ്. ജാതി മത രാഷ്ട്രീയത്തിനപ്പുറത്ത് വികസനത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, ഈ അജണ്ടയാണ് ഞങ്ങൾ ജനമധ്യത്തിൽ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ വികസനത്തിൻ്റെ അജണ്ട അവതരിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് LDFിനും UDFിനും ജനങ്ങളോടൊന്നും പറയാനില്ലാത്തത് കൊണ്ട് അവർ വിഭാഗീയതയുടെ, വിഭജനത്തിൻ്റെ, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണ് അവർ അവതരിപ്പിക്കുന്നത്. നോക്കൂ, ഇപ്പം CAA ആണ് ചർച്ച ചെയ്യുന്നത്. CAയും ഈ തെരഞ്ഞെടുപ്പും തമ്മിൽ എന്താ ബന്ധം? ഞങ്ങൾ മുഖ്യമന്ത്രി വെല്ലുവിളിക്കുക, ഈ മുസ്ലിം സമൂഹത്തിൻ്റെ പൗരത്വം റദ്ദ് ചെയ്ത് ഞങ്ങൾ പാകിസ്ഥാനിലേക്ക് അയക്കാൻ പോകുന്നു എന്നൊക്കെയാണ് മുഖ്യമന്ത്രി എല്ലാ കവലയോഗങ്ങളിലും പൊതുയോഗങ്ങളിലും പ്രസംഗിക്കുന്നത്. ഈ CAA നിലവിൽ വന്നതിന് ശേഷം ഇന്ത്യയിലെയോ കേരളത്തിലെയോ ഏതെങ്കിലും ഒരു മുസ്ലിം പൗരന് പൗരത്വം CAA മൂലം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലാതായിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കണം. അല്ലെങ്കിൽ മുഖ്യമന്ത്രി പരസ്യമായിട്ട് മാപ്പ് ചോദിക്കണം. പക്ഷേ ഈ CAA വിഷയത്തിലൂടെ വിഭാഗീയതയുടെ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണ് അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ CAAയിലൂടെ അവർ 1947-ലേക്ക് വിഭജന കാലഘട്ടത്തിലേക്കാണ് രാജ്യത്തെയും കേരളത്തെയും തിരിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ 1947-നെ കുറിച്ചല്ല ചിന്തിക്കുന്നത്, 2047, ഞങ്ങൾ 2047-നെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അന്ന് ഭാരതം ഒന്നാം സ്ഥാനത്തെത്താൻ പോകുന്നു, വിശ്വഗുരുവായി മാറാൻ പോകുന്നു. അതിനുള്ള റോഡ് മാപ്പാണ് ഞങ്ങളുടെ ദേശീയ തലത്തിലെ പ്രകടനപത്രിക, അതോടൊപ്പം തന്നെ കേരളത്തിലും പുറത്തിറക്കിയ പ്രകടനപത്രിക. ഈ ഞങ്ങൾ ഇന്ന് പ്രകാശ് ജി ജാവ്ദേക്കർ അവതരിപ്പിച്ചിട്ടുള്ള ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കുറ്റപത്രം LDF UDF ഭരണകൂടങ്ങളുടെ പരാജയം അക്കമിട്ട് നിരത്തുന്നുണ്ട്. ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഞങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാകണം. ഒരു വികസനത്തിൻ്റെ, ജനക്ഷേമത്തിൻ്റെ ഒരു പുതിയ രാഷ്ട്രീയം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരണം. അതിന് നേതൃത്വം കൊടുക്കുന്ന NDA സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ വിനയപൂർവമായ അഭ്യർത്ഥന. കേരളത്തിലെ ജനങ്ങൾ അത് നെഞ്ചേറ്റും സ്വീകരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.